Praise the Lord. എൻ്റെ പേര് ജെനിൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ഇരുവങ്കലം ഇരുവിമംഗലം ഇടവകയിൽ നിന്നും വരുന്നു. ഞാനൊരു ഡീസൽ എൻജിൻ മെക്കാനിക്കാണ്. ഞാൻ ഏഹ്, ആ, പാലേക്കര ടോളിനടുത്ത് ഒരു ലെയ്ത്ത് വർക്ക്ഷോപ്പ് ഞങ്ങൾ മൂന്നാല് പേര് കൂടി നടത്തുകയാണ്. ഞാൻ ഇവിടെ വരാനുണ്ടായ മെയിൻ കാരണം എൻ്റെ എനിക്ക് പൈൽസ്, ഫിസ്റ്റുല അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏഹ്, ഇങ്ങനെ ഒരു രോഗമുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കുറേ ഡോക്ടറെ കാണിച്ചു. എല്ലാവരും അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര വേ വിഷമവും പേടിയും, അതിനേക്കാൾ ഉപരി എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ മാത്രമാണ് ഒരു മെക്കാനിക്കായിട്ടുള്ളത്, മെയിൻ ആളാണ്. അപ്പോൾ ലീവ് എടുത്താൽ അത് ബുദ്ധിമുട്ടാണ്, സ്ഥാപനം ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അതും കാരണം ഞാൻ എന്ത് ചെയ്യണം എന്നാലോചിച്ച് ഒരു ആറ് ഏഴ് വർഷത്തോളം ഇതുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് ലാസ്റ്റായപ്പോൾ ഇത് കൂടുതലായി ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുന്ന അവസ്ഥയായി. അപ്പോൾ തൃശ്ശൂർ അമല ക്യാൻസർ സെൻറ്ററിലൊക്കെ പോയായിരുന്നു. അവരെ കാണിച്ചു. അവരെല്ലാവരും പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാണ്ട് ഇത് മാറില്ല. എനിക്ക് മലദ്വാരത്തിൻ്റെ അവിടെയാണ് മെയിനായിട്ട് പ്രോബ്ലം വരുന്നത്. അത് പഴുത്ത് അത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ക്യാൻസർ അതുപോലുള്ള രോഗമായി മാറുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനൊരു വീട്ടിൽ ഞാനൊരു മോനുള്ളൂ. അപ്പോൾ അമ്മയ്ക്കും ഭയങ്കര ടെൻഷൻ, വൈഫിനാണെങ്കിൽ അതിൽ ടെൻഷൻ. അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഏഹ്, ഇരിങ്ങാലക്കുട പള്ളിയിൽ പെരുന്നാൾക്ക് അവിടെ ഏഹ്, വല്യപ്പൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവിടെ വെച്ച് അവിടെ വന്ന എ- എൻ്റെ പെങ്ങളും അതുപോലെ ഏഹ്, ആൻറ്റിമാരൊക്കെ കൂടി പറഞ്ഞു, നീ എന്തായാലും കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്ക്, നിനക്ക് ഇത് പൂർണ്ണ സൗഖ്യം കിട്ടും, ഓപ്പറേഷനൊന്നും കൂടാതെ തന്നെ സൗഖ്യമാക്കി തരും ഈശോ. ഞാൻ ഏഹ്, ദൈവഭക്തിയും മാതാവിനെ വിളിച്ച് അപേക്ഷിക്കലും കൊന്തെത്തിക്കലും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. പക്ഷേങ്കിലും കൃപാസനത്തിൽ വരാൻ എനിക്ക് വളരെ മടിയായിരുന്നു. വേറൊന്നല്ല, ഒരു ദിവസം ഫുള്ള് വേണം ഇങ്ങോട്ട് വരണമെങ്കിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അറിയില്ല. ഏഹ് എനിക്കത്ര വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ ഒരു പത്താം ക്ലാസ് പാസ്സായി, അങ്ങനെ I T I പോയി, അവിടെ നേരിട്ട് വന്നേക്കണം. അപ്പോൾ ഇവിടുത്തെ നൂല ഏഹ് എന്തൊക്കെ പരിപാടി എന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ ഏഹ് ഓരോ ഫങ്ഷനുകൾ എങ്ങനെയാണ്, ഏത് സ്ഥലത്തേക്ക് പോകണം, എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ. എങ്കിലും ഏ, വേറൊന്നും ഞാൻ നോക്കാൻ പോയില്ല. ഞാൻ ഈശോയോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. സങ്കീർത്തനം മുപ്പത്തിനാല് ആറ് ഏഴ്, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്നും അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നു. അതുപോലെ ഏശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മൂന്ന്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനം വെച്ച് ഞാൻ സ്ഥിരം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി ഞാനെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫസ്റ്റ് പതിനേഴാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തൊരു വർഷമായി. അങ്ങനെ മൂന്നാമത്തെ മൂ ഒരു ഒരു പ്രാവശ്യം പുതുക്കി, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് വീണ്ടും പുതുക്കി. പുതുക്കിയിട്ടും എൻ്റെ ഇത് കുറയുന്നുണ്ടായിരുന്നില്ല, എൻ്റെ അസുഖം കുറയുന്നുണ്ടായിരുന്നില്ല. ബ്ലഡ് വരും, രാവിലെ എനിക്ക് മോശം പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വേദനയാണ്, ചോര വരും, പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വർക്ക്ഷോപ്പിൽ പോയാൽ എന്തായാലും ഞാൻ ഒറ്റയ്ക്കുള്ള കാരണം എനിക്ക് തന്നെ വർക്ക്ഷോപ്പിൽ പണിയെടുക്കുക തന്നെ വേണം. വെയിറ്റുള്ള പണിയാണ്, ആരുമില്ല, ചെയ് നമ്മൾ ചെയ്ത് തീർത്താൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു വൺ മരിയാപുര മരിയാപുര ഇടവകയിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട് ഇങ്ങോട്ട്, ബസ്. അവർ മൂ രണ്ട് ബസ്സായിട്ടാണ് വരുന്നത്. അങ്ങനെ ആ ചേട്ടൻ്റെ നമ്പർ വാങ്ങി, ആ ബ്രദറിൻ്റെ നമ്പർ വാങ്ങി അവരുടെ കൂടെ ഇങ്ങോട്ട് എത്തി. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഫസ്റ്റ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് പുതുക്കി പ്രാർത്ഥിച്ചു. എനിക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി വേറെ വഴിയില്ല എനിക്ക്, എന്തൊക്കെ വന്നാലും ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ഈ രോഗമായാലും എൻ്റെ സാമ്പത്തികമായ ചിലവുണ്ട്, അത് അതായാലും ഇതൊക്കെ ഇവിടെ നിന്ന് ഞാൻ അമ്മയുടെ അടുത്ത് നിന്ന് വാങ്ങിയേ പോവുകയുള്ളൂ. കാരണം എനിക്ക് വേറെ ആരുമില്ല. എനിക്ക് ബൈബിളിൽ വചനം വായിക്കുമ്പോൾ ബെഥസ്ദ കുളക്കടവിലെ ആ തളർവാദ രോഗിയെ പോലെ ഞാനും ഒരു തളർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. ആരും സഹായിക്കുകയില്ലെന്നേ, ആരുമില്ലാത്ത അവസ്ഥയ്ക്ക് ഈശോ തന്നെ സഹായമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ, എൻ്റെ പൊന്നമ്മയെ ഞാൻ കൂട്ടുപിടിച്ചു, ഞാൻ മുന്നോട്ട് നീങ്ങി. അങ്ങനെ മൂന്നാമത്തെ പുതുക്കലിലെത്തി. മൂന്നാമത്തെ പുതുക്കലിലെത്തിയപ്പോൾ ഞാൻ എനിക്ക് മൂന്നാമത്തെ പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ബ്രദറിനോട്, ബ്രദറെ എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ ആ ബ്രദർ പറഞ്ഞു, നീ ഒരു സുഖം ചെയ്യ്, നീ അച്ഛനെ ഒന്ന് കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വന്നു. അച്ഛനെ കാണാൻ വന്ന് അച്ഛൻ ഇവിടെ വന്ന് ഇവിടെ അൾത്താരയിൽ നിന്ന് അച്ഛൻ ബ്ലെസ് ചെയ്തു. അച്ഛൻ ഒരു തൈലം തന്ന് നീ നിൻ്റെ മുറിവുള്ളിടത്ത് പോയി പുരട്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാനിത് മുറിവുള്ളിടത്ത് പോയി ടോയ്ലറ്റിൽ പോയി അത് പുരട്ടി വീട്ടിൽ പോയി. വീട്ടിൽ പോയി പിന്നത്തെ ദിവസം തൊട്ട് എനിക്ക് ബ്ലീഡിങ് എന്ന് പറഞ്ഞ ഇതില്ല, മോശം പോകുമ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. Praise the Lord, hallelujah, hallelujah. അത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത്രയും ബുദ്ധിമുട്ടാണ് എനിക്ക്. ഞാൻ ഓരോ ദിവസവും ബാത്റൂമിൽ പോകുമ്പോൾ എനിക്ക് പേടിയാണ്, വേറൊന്നല്ല. നമ്മുടെ നാടൻ മുളകില്ലേ, ഈ മുളക് തേച്ചാൽ നമ്മുടെ മുറിവുള്ള ഭാഗത്ത് തേച്ചാൽ എങ്ങനെയിരിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എന്നിട്ട് ഞാൻ തുണിയില്ലാതെ ഞാൻ ഫാനിട്ട് ഇങ്ങനെ നിൽക്കും, എൻ്റെ മൂട് വെച്ച്. അത് എല്ലാവരോടും പറയുമ്പോൾ അവർക്കൊക്കെ തമാശയാണ്, പക്ഷേ ദുസ്സഹമായ വേദന എന്ന് പറഞ്ഞാൽ നീറിയെടുക്കുന്ന അവസ്ഥ, വണ്ടി ഓടിക്കാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ ജീവിതം, അത് നമ്മുടെ തൊഴിൽ, അത് മുന്നോട്ട് തന്നെ പോകണം. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ദിവ്യബലി മുടക്കിയിട്ടില്ല, മുടക്കിയിട്ടില്ല ദിവ്യബലി. ഈശോയെ സ്വീകരിക്കാതിരുന്നിട്ടില്ല ഒരു ദിവസം പോലും. കുമ്പസാരിച്ച് യോഗ്യതയോടുകൂടി തന്നെ സ്വീകരിക്കും ഈശോയെ. ഒത്തിരി നമ്മൾ ക്ഷീണിച്ച് വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ വരുമ്പോൾ ക്ഷീണിച്ച കിടക്കാം, നേരം വെളുത്ത് എനിക്കോ ദൈവമേ പോവാൻ പറ്റുമോ ദിവ്യബലിക്ക്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഈശോ ആ സമയമാവുമ്പോൾ പരിശുദ്ധ അമ്മ മോനെ എനിക്കണില്ലേ എന്ന് പറഞ്ഞാൽ എന്നെ വിളിക്കും. ഞാൻ വേഗം തന്നെ ചാടി എൻ്റെ ദിനകൃത്യങ്ങളൊക്കെ കഴിച്ച് ഒരു ദിവസം തുടങ്ങണത് നമ്മുടെ കൃപാസനം പ്രാർത്ഥന എത്തിച്ച് തുടങ്ങും. അത് കഴിഞ്ഞ് ദിവ്യബലി, പിന്നെ വീട്ടിൽ വന്ന് പിന്നെ വർക്ക്ഷോപ്പിൽ പോകും. അതിൻ്റെ ഇടയിൽ ഒരു കൊന്തെത്തിക്കാൻ മറക്ക് മറക്കാറില്ല. കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്യുന്നത് അല്ല, അതിക്കാണുപരി രണ്ടാമത് ഒരു കാര്യമുണ്ട്. എൻ്റെ ജി കുടുംബത്തിൽ ഞാൻ ജീവിത പങ്കാളികൾക്ക് ചെറിയൊരു സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈശോയുടെ നാമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് ഒരുമിച്ചിരുന്ന് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന എത്തിക്കാനൊക്കെ പറ്റി. ബൈബിൾ വായിക്കാൻ പറ്റി. ബൈബിളൊന്നും എനിക്ക് വായി ദിവ്യബലിക്ക് അർപ്പിക്കാൻ പോകണമെങ്കിലും ഈശോയെ സ്വീകരിക്കാനും ബൈബിൾ വായിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലിപ്പോൾ മുടക്കം കൂടാതെ ഇരുന്ന് സമാധാനത്തിലിരുന്ന് സന്തോഷത്തോടെ ഇരുന്ന് സമാധാനത്തോടെ ഇരുന്ന് ബൈബിൾ വായിക്കാൻ പറ്റുന്നുണ്ട്. ഉറങ്ങണ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറിപ്പോയി. ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ ഉറക്കം വരും, അതൊക്കെ മാറിപ്പോയി. പിന്നെ അതുപോലെ ജി മകൻ എസ് എൽ സി പരീക്ഷയ്ക്ക് മഹാമോശമായിരുന്നേ. അപ്പം ഞാൻ അവന് അവൻ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ നമ്മുടെ കൃപാസനത്തിൻ്റെ മാതാവിൻ്റെ നമ്മൾക്ക് കൃപാസനത്തിൽ കിട്ടുന്ന ഉടമ്പടി ലോക്കറ്റ് അത് സ്ഥിരമായി അവന് കൊടുക്കുമായിരുന്നു. അവൻ അതും കൊണ്ടുവച്ച് പ്രാർത്ഥിച്ച് അവനൊരുവിധം ഏഴ് എ പ്ലസോളം കിട്ടി. ഞാൻ ഏഴ് പ്ലസ് ഏഴ് എ പ്ലസ് കിട്ടിയതിന് ഇതായിട്ട് പറയല്ല, ഫുൾ എ പ്ലസ് കിട്ടിയതിനെ പോലെ എനിക്ക് ഏഴ് എ പ്ലസ്. കാരണം അവൻ വളരെ ലോ ജസ്റ്റ് പാസ്സായിരുന്ന എല്ലാ വിഷയത്തിലും അവൻ എ പ്ലസ് ഒരു ഒരുവിധം എ പ്ലസ് എ പ്ലസോട് കൂടി തന്നെ അവൻ പത്താം ക്ലാസ് പാസ്സായി. പിന്നെ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങളുടെ ഒരു ചെറിയൊരു പ്രയർ ഗ്രൂപ്പുണ്ട്. ആ പ്രയർ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും ദശാംശം കിട്ടുന്നത് കൊണ്ട് ഓരോ ആഴ്ചകളിൽ ഇങ്ങനെ കിഡ്നി രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗത്താൽ ബുദ്ധിമുട്ടുന്ന വ്യക്തി മക്കൾ, അവരുടെ ഇടയ്ക്ക് വീടുകളിലൊക്കെ പോയി മാസത്തിലൊരു ദിവസം പോയി അവർക്കത് കൊടുത്ത് അവരുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് സന്തോഷത്തോടി. അതോടൊപ്പം നമ്മുടെ കൃപാസനത്തിൻ്റെ തൈലം ഓരോ രോഗികളുടെ മേത്ത് നെറ്റത്ത് പൂശി കൊടുക്കും. അവർക്കത് കിട്ടുമ്പോൾ തന്നെ കുറേ പേര് പറയാറുണ്ട്, സൗഖ്യം കിട്ടിയെന്ന് പറയാറുണ്ട്. സന്തോഷത്തോടുകൂടി അത് നമ്മൾ ഓരോ ആഴ്ച ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കാറുണ്ട്. അപ്പോൾ ഈശ എൻ്റെ കഴിവൊന്നുമല്ല, ഈശോയുടെ പരിശുദ്ധ അമ്മയുടെ ശക്തി അത് എന്തോരമുണ്ടെന്ന് അനുഭവിച്ചറിയാൻ സാധിച്ചു. എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എന്നും മരണം വരെയും ഈശോയോടും പരിശുദ്ധ അമ്മയോടും മാധ്യസ്ഥം തേടി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. യേശുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹത്താൽ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. Praise the Lord.
നിയമാവർത്തനം ഇരുപത്തെട്ടാം ഇരുപത്തെട്ടാം അധ്യായം ഒമ്പതാം തിരുവചനം പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ തൻ്റെ വിശുദ്ധ ജനമായി ഉയർത്തും. ദൈവമായ കർത്താവ് തൻ്റെ വിശ്വസ്തതയിൽ തൻ്റെ ഉടമ്പടിയിൽ വിശ്വസ്തനാണ്. ഇവിടെ ജെനിൽ ജോസഫ് ഈശോയോട് ചെയ്ത ഉടമ്പടിയിൽ വളരെ വിശ്വസ്തനായ ഒരു സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. ഉടമ്പടിയിലുള്ളവരെല്ലാം തന്നെ വളരെയധികം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി തീർക്കണമേ എന്നുള്ളത്. ജോസഫ് അച്ഛൻ എപ്പോഴും പ്രാർത്ഥിക്കും, നിങ്ങളുടെ ഉടമ്പടി പ്രാർത്ഥനകൾ നിയോഗങ്ങൾ പെട്ടെന്ന് കത്തണമെങ്കിൽ, കത്തിപ്പിടിക്കണമെങ്കിൽ, പെട്രോൾ കത്തുന്നത് പോലെ കത്തണമെങ്കിൽ ഒരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള വളരെ ചെറിയ ഒരു പ്രാർത്ഥന. പക്ഷേ ആ പ്രാർത്ഥന വളരെ വലുതാണ്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കുക എന്നുള്ളത് ഈ പരിശുദ്ധമായ അൾത്താരയിൽ പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി രണ്ട് മുപ്പത് ഉച്ചതിരിഞ്ഞ സമയത്ത് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമായ അൾത്താരയിലാണ് സാക്ഷ്യം പറയാനുള്ള സൗഭാഗ്യം നമുക്ക് ലഭിക്കുന്നത്. അതിന് നാം എന്തുമാത്രം ആത്മീയമായി ഒരുങ്ങണം, ആത്മീയമായി വളരണം എന്നുള്ള ഒരു ഉടമ്പടി നിയോഗം കൂടി അതിനുണ്ട്. ഇവിടെ ജെനിൽ തനിക്ക് ലഭിച്ച ആ ഉടമ്പടി വളരെ പവിത്രമായി കാത്തു സൂക്ഷിക്കുകയും അത് അത് അതിലൂടെ ജീവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. താനൊരു പ്രെയർ ഗ്രൂപ്പിലുണ്ട്. ആ പ്രെയർ ഗ്രൂപ്പ് വഴിയായി തൻ്റെ ഉടമ്പടി നിയോഗങ്ങളും പ്രാർത്ഥനകളും പാലിച്ചു വരുന്നത് ആ സാഹചര്യങ്ങൾ തനിക്കുണ്ട് എന്നുള്ളതാണ് നമ്മോട് ഏറ്റുപറയുന്നത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. സൻ ജെനിൽ ഒരു ഡീസൽ എൻജിൻ മെക്കാനിക്കാണ്. താൻ തൻ്റെ അയോഗ്യതകളെ ആദ്യം തന്നെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്, ഞാൻ വളരെ അയോഗ്യനാണ്. അവിടെയാണ് സീറോ മെറിറ്റ് വരുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപകൾ ചൊരിയാനുള്ള വലിയ സാധ്യതകളുണ്ടാകുന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് ഈ ഉടമ്പടി നൽകിയിരിക്കുന്നത് തൻ്റെ അയോഗ്യതകളെ എനിക്ക് നൽകുക, ഞാനത് കൃപകളാക്കി മാറ്റാമെന്നാണ് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ വാഗ്ദാനം. പരിശുദ്ധ അമ്മയിലേക്ക് നാം നമ്മുടെ അയോഗ്യതകൾ വെച്ചു കൊടുക്കുന്നു. പരിശുദ്ധ അമ്മ ഈശോയോട് പറയുന്നു, മകനെ, ഈ സഹോദരനെ, ഈ ജെനിൽ ജോസഫിനെ വീഞ്ഞില്ല. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ മക്കളോട് പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ അയോഗ്യതകൾ കൃപകളായി മാറുന്ന വലിയ ഒരു സമയം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇവിടെ ജനിൽ ഏറ്റു പറയുന്നുണ്ട്, തനിക്ക് ഫിസ്റ്റുല എന്നൊരു അസുഖം വന്നപ്പോൾ തൻ്റെ വേദനകളുടെ ഒരു കാഠിന്യത്തെക്കുറിച്ച് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുകയായിരുന്നു. തൻ്റെ ആ വലിയ വേദനാജനകമായ പോരായ്മ സമയത്ത് പോലും പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, അമ്മേ, നീ ഇത് തരാതെ, നീ എനിക്ക് തന്നില്ലെങ്കിലും ഞാൻ ഇത് വാങ്ങിയേ ഇവിടുന്ന് പോകൂ എന്നുള്ള ഒരു വാശിയായിരുന്നു. വാശിയേറിയ ഒരു പ്രാർത്ഥന, വാശിയേറിയ ഒരു ചേർത്ത് പിടിക്കലായിരുന്നു പരിശുദ്ധ അമ്മയോട്. പരിശുദ്ധ അമ്മയെ ചേർത്ത് പിടിക്കുന്നവരാരും തന്നെ പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയില്ല എന്ന വലിയ ഒരു സാക്ഷ്യമാണിത്. അതുപോലെ തന്നെ താൻ ആധ്യാത്മികതയിലേക്ക് വളർന്നു വളരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് തൻ്റെ ജീവിതം എപ്പോഴും തിരുവചനങ്ങളുമായി കണക്ട് ചെയ്യുന്നു. തൻ്റെ തൻ്റെ ജീവിതം എപ്പോഴും വചനത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഈശോയാണ് എന്നെ നയിക്കുന്നത്, എന്നിൽ ഈശോ വളരുന്നു, എന്നിൽ ഈശോ രൂപപ്പെടുന്നു. ക്രിസ്തു രൂപപ്പെടുന്നത് വരെയാണ് നമുക്ക് എപ്പോഴും ഈറ്റുനോവ് അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മുടെ വേദനകളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ പരാതികളുമെല്ലാം ദൈവവചനത്തോട് നാം ചേർത്ത് വയ്ക്കുമ്പോഴാണ് അതിന് പരിശുദ്ധി ഉണ്ടാകുന്നത്. അദ്ദേഹം പറയുകയായിരുന്നു, ഞാൻ എപ്പോഴും യോഗ്യതയോടുകൂടി ഈശോയെ സ്വീകരിക്കാൻ ഞാൻ പരിശ്രമിക്കുന്നു. എനിക്ക് എത്ര തന്നെ ക്ഷീണമുണ്ടായാലും നാളെ രാവിലെ ഞാൻ ഉണരുമോ എന്നുള്ള ഭയം എനിക്കുണ്ടെങ്കിലും എന്നെ വന്ന് വളരെ സ്നേഹപൂർവ്വം തലോടിക്കൊണ്ട് തട്ടിയുണർത്തുന്ന ഒരു ദൈവം എനിക്കുണ്ട്, എന്നെ ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കുന്നൊരു ദൈവമുണ്ടെന്നൊക്കെ പറയാൻ സാധിക്കുന്നത് ഉടമ്പടി നിബന്ധനകളിലൂടെ നാം ജീവിക്കുമ്പോഴാണ്. നമുക്ക് ഉടമ്പടി ചെയ്യുന്നത് അത് ഒട്ടും നമ്മുടെ കഴിവല്ല. നാം ചേർന്ന് നിൽക്കുക, പരിശുദ്ധ അമ്മയോട് വിശ്വസ്തത പുലർത്തുക എന്നൊരൊറ്റ കാര്യമേ നമുക്ക് ചെയ്യാനുള്ളൂ. ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. നീ നിൻ്റെ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്കെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടും. നീ ചോദിക്കുക, നിനക്ക് ലഭിക്കുമെന്ന് നമുക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എല്ലാം നൽകി കുടുംബസമാധാനവും സന്തോഷവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നൽകി ഇവിടെ ജനലിനെ സന്തോഷിപ്പിക്കുന്നു, ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു എന്ന വലിയ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.